മഞ്ചേരി പുല്ലാരയിൽ ഭാര്യാപിതാവിനെ കുത്തിക്കൊന്ന പ്രതി പിടിയിൽ. പുല്ലാര സ്വദേശി അയ്യപ്പനാണ് മരിച്ചത്. മകളുടെ ഭർത്താവ് പ്രീനേഷിനെ Police custody യിലെടുത്തു.
മഞ്ചേരി പുല്ലാരയിൽ 65-കാരനെ മകളുടെ ഭർത്താവ് കുത്തിക്കൊന്നു. പുല്ലാര സ്വദേശി അയ്യപ്പനാണ് മരിച്ചത്. മകളുടെ ഭർത്താവ് പ്രിനോഷിനെ പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. പുലർച്ചെയോടെയാണ് പ്രതിയെ പിടികൂടിയത്. അയ്യപ്പന്റെ മൂത്ത മകൾ രജനിയുടെ ഭർത്താവാണ് പ്രതി പ്രിനോഷ്. മദ്യപിച്ച് വീട്ടിലെത്തിയ പ്രിനോഷ് മകനുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതിലിടപെട്ട് തടയാൻ ശ്രമിക്കുന്നതിനാണ് അയ്യപ്പൻ കുത്തേറ്റത്. അയ്യപ്പന്റെ വയറിലും താടിയിലും ഗുരുതരമായി കുത്തേറ്റു. ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതിന്റെ രജനിക്കും കുത്തേറ്റിട്ടുണ്ട്. പരിക്ക് സാരമല്ലെങ്കിലും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പുലർച്ചെ 3 മണിയോട് കൂടിയാണ് പ്രതിയെ മഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും പിടികൂടിയത്. പ്രതി സ്ഥിരം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ആളാണെന്ന് പോലീസ് പറഞ്ഞു. നേരത്തെ ഇയാൾക്കെതിരെ പോലീസിൽ പരാതി ലഭിച്ചിരുന്നു.
11 മണിയാകുമ്പോഴായിരുന്നു സംഭവം നടന്നത്. 11 മണി 11:30 ആ സമയത്തായിരുന്നു. അത് സ്ഥിരമായിട്ട് മദ്യപിച്ച് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നലെ ഇവർ വീട്ടിൽ വന്ന് ഭാര്യയും പേരക്കുട്ടിയും മക്കളെയൊക്കെ ഉപദ്രവിക്കാൻ വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഇയാൾ മരിച്ച ആള് ഈ പ്രതിയുടെ ഭാര്യയുടെ അച്ഛനാണ്. അച്ഛന് ഇന്നലെ ഇവരെ ഉപദ്രവിക്കാൻ വന്നപ്പോൾ പിടിച്ചു വെക്കാൻ വന്ന സമയത്താണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. മരിച്ച ആൾക്ക് വയറ്റിനും തലക്കാണ് പരിക്കേറ്റിട്ടുള്ളത്.